vendakka കൊണ്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയൊമ്പത്, അതായത് ലോക ഹൃദയ ദിനത്തിൽ നമുക്ക് ഈ ഒരു vendakka വെച്ചിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹെൽത്തി റെസിപ്പി ഉണ്ടാക്കാം. ഈ ഒരു വെണ്ടക്കയിൽ ഒരുപാട് ഫൈബർ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാനും ഹാർട്ട് ഫങ്ഷന് പ്രൊമോട്ട് ചെയ്യാനും പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് ഈ ഒരു vendakka എന്ന് പറയുന്നത്. കുട്ടികൾക്ക് അധികം ഇഷ്ടമില്ലെങ്കിലും നമ്മൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന പോലെ ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും അവർ കഴിച്ചു നോക്കുന്ന ഉറപ്പാണ്. അതുപോലത്തെ ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ വെണ്ടക്കൻ്റെ ഞെട്ടിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് അതിൻ്റെ രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ദാ ഇതുപോലെ നമുക്ക് നടുഭാഗം ഒന്ന് മുറിച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് എന്തെങ്കിലും കേടുണ്ടെങ്കിൽ ഒന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. പക്ഷെ ഞാനിവിടെ കട്ട് ചെയ്യുന്നത് ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ മുറിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ക്രോസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഏകദേശം ഈ ഒരു വലിപ്പം വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന വെണ്ടയ്ക്കൊക്കെല്ലാം. vendakka കട്ട് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഉൾഭാഗത്ത് വല്ല കേടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് സൈഡും കട്ട് ചെയ്ത് കൊടുത്തിട്ട് എല്ലാ വെണ്ടയ്ക്കയും ഒന്ന് കുറച്ചൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. വെണ്ടയ്ക്കൻ്റെ നടുഭാഗം ഇതുപോലെ മുറിച്ച ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഏകദേശം കാൽ കിലോനോളം vendakka നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ആ ഒരു കേടുഭാഗമൊക്കെ മാറ്റി കൊടുത്തിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മൾ എല്ലാ വെണ്ടയ്ക്കയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് നമ്മൾ എല്ലാ വെണ്ടയ്ക്കയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ആ ഒരു ബാറ്റർ എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് നമുക്ക് ഏകദേശം ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവുള്ള മുളക് പൊടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ കൂടെ അര ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം കോൺഫ്ലോറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി നമുക്ക് ഈ ഒരു മിക്സിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കടലമാവാണ്. അപ്പോൾ ആ ഒരു കടലമാവ് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം കടലമാവും കൂടി എടുക്കുന്നുണ്ട്. അതും കൂടി നമുക്ക് ആ ഒരു ബാറ്ററിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അര ടീസ്പൂണ് കായപ്പൊടിയാണ്. അപ്പോൾ ആ കായപ്പൊടിയും കൂടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉപ്പ് കൂടി ഇട്ട ശേഷം ഈ ബാറ്റർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച vendakka ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്ത് വെച്ച വെണ്ടയ്ക്കയിൽ വെള്ളത്തിൻ്റെ അംശം നോക്കിയിട്ട് മാത്രം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു ബാറ്റർ മിക്സ് ചെയ്ത ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ച vendakka ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച vendakka ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ vendakka പീസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് വെള്ളം നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു vendakka ഫ്രെൈ എന്ന് പറയുന്നത് നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇത് vendakka കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ക്രിസ്പി ആയിട്ട് അവർക്ക് കൊടുത്താൽ എന്തായാലും അവരതൊരു പക്കോട പോലെ കഴിച്ചോളും. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഫ്രൈയും കൂടിയാണിത്. അപ്പോൾ വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ ഏകദേശം നന്നായിട്ട് തന്നെ ആ ഒരു ബാറ്റർ വെണ്ടയ്ക്കയിൽ പിടിക്കണ രീതിക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ കുറച്ച് കുറച്ചായിട്ട് വെള്ളം അതുപോലെ ഇങ്ങനെ കയ്യിൽ കുറച്ച് കുറച്ചായിട്ടൊന്ന് തെളിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ആ ഒരു വെണ്ടയ്ക്കയിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഒരു കടലമാവിൻ്റെ ഒരു ബാറ്റർ ഒരുപാട് അങ്ങനെ ലൂസായി പോകരുത്. നമ്മുടെ ആ ഒരു വെണ്ടയ്ക്കയിൽ പിടിച്ച് നിൽക്കുന്ന രീതിക്ക് കുറച്ച് കുറച്ചായിട്ട് ഇത് അതുപോലെ ഇങ്ങനെ വെള്ളം തെളിച്ച് തെളിച്ച് കൊടുക്കുക. അതിനുശേഷം മാത്രം ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ vendakka ഫ്രെൈ ഉണ്ടാക്കാനുള്ള ആ ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് ആ ഒരു മാവ് മൊത്തത്തിൽ കോട്ടായി വരുന്ന രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഈ ഒരു രീതിക്ക് വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇത് ഏകദേശം അരമണിക്കൂറോളം ഒന്ന് അടച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഒരു പാന് ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന vendakka ഓരോന്നായി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് അതുപോലെ ഓരോന്നായി നമ്മളിതാ vendakka ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സെപ്പറേറ്റായി സെപ്പറേറ്റായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ vendakka നമ്മൾ ഓരോന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു vendakka നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു കോട്ടിങ് പെട്ടെന്ന് തന്നെ കളറ് മാറും. പക്ഷെ നമ്മുടെ ആ ഉള്ളിലിരിക്കുന്ന vendakka ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റാണ്.
ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ vendakka fry റെഡിയായി കിട്ടും. ആദ്യം ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമുക്ക് ഓരോ vendakka ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം കുറച്ചൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലതുപോലെ തന്നെ നമുക്ക് ക്രിസ്പി ആയിട്ട് ആ ഒരു വെണ്ടയ്ക്കൊക്കെ നല്ല രീതിക്ക് ഉൾഭാഗത്തൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരും. ഇനി നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. മൂന്ന് മിനിറ്റിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഓരോ വെണ്ടയ്ക്കയും സെപ്പറേറ്റ് ആക്കി സെപ്പറേറ്റ് ആക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതാ നമ്മൾ രണ്ടാമത്തെ സെക്ഷനും കൂടി ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ എല്ലാ വെണ്ടയ്ക്കയും നമ്മളൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ vendakka fry റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി നമ്മളിതിൻ്റെ മുകളിലായിട്ട് ഫ്രൈ ആക്കി ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ vendakka fry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.